നടൻ ധനുഷിന്റെയും ഐശ്വര്യ രജനീകാന്തിന്റെയും വിവാഹമോചന വിവാദം അവസാനിച്ചെങ്കിലും ധനുഷിന്റെ പോയസ് ഗാർഡൻ വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും ചർച്ചകളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രജനീകാന്തിന്റെ ബംഗ്ലാവിനേക്കാൾ എന്തുകൊണ്ടും ആഡംബരം നിറഞ്ഞതാണ് ധനുഷിന്റെ പോയസ് ഗാർഡനിലെ വസതി എന്നാണ് പറയുന്നത്. കോടികൾ മുടക്കി ധനുഷ് നിർമ്മിച്ച ഈ ആഡംബര ബംഗ്ലാവിന്റെ തറക്കല്ലിടുമ്പോൾ രജനീകാന്തും ഐശ്വര്യയുമെല്ലാം സന്നിഹിതരായിരുന്നു. എന്നാൽ വീട് പണി ആരംഭിച്ച് കുറച്ചുനാൾ പിന്നിട്ടപ്പോഴേക്കും വിവാഹമോചനം പ്രഖ്യാപിച്ചതിനാൽ ഗൃഹപ്രവേശ ചടങ്ങിലൊന്നും രജനീകാന്തിനെയോ ഐശ്വര്യയുടെയോ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷമാണ് ചെന്നൈ പോയസ് ഗാർഡനിൽ ധനുഷിന്റെ ആഡംബര വസതിയുടെ പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. 150 കോടി രൂപയിലധികം മൂല്യമുള്ള ബംഗ്ലാവാണ് ധനുഷ് നിർമ്മിച്ചിരിക്കുന്നത്. രജനീകാന്തിന് മാത്രമല്ല, അന്തരിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത അടക്കമുള്ളവരുടെ വസതികൾ പോയസ് ഗാർഡനിലുണ്ട്. ഇപ്പോഴത്തെ ആഡംബര വസതി നിർമ്മിക്കാൻ താരം പണം കണ്ടെത്തിയത് എങ്ങനെയെന്നതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കാന്തരാജ് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. നിർമ്മാതാക്കളെ പറ്റിച്ച പണം കൊണ്ടാണ് ധനുഷ് വീട് പണി പൂർത്തിയാക്കിയതെന്നാണ് ഡോക്ടർ കാന്തരാജ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. നടൻ ധനുഷ് പല നിർമ്മാതാക്കളിൽ നിന്നും പണം അഡ്വാൻസായി വാങ്ങിയെന്നും എന്നാൽ ഇപ്പോൾ ആ നിർമ്മാതാക്കളുടെ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറാകുന്നില്ലെന്ന് പറയപ്പെടുന്നുവെന്നും പല നിർമ്മാതാക്കളിൽ നിന്നും പണം വാങ്ങിയാണ് ധനുഷ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നതെന്നുമാണ് കാന്തരാജ് പറയുന്നത്. മാത്രമല്ല, വൻകിട നിർമ്മാതാക്കളുടെ സിനിമയിൽ മാത്രം അഭിനയിക്കുന്ന ധനുഷ് നേരത്തെ താല്പര്യമെടുത്ത് അഡ്വാൻസ് വാങ്ങിയ പല നിർമ്മാതാക്കളെയും ഇപ്പോൾ പരിഗണിക്കാതെ ഉപേക്ഷിക്കുകയാണെന്നാണ് ഡോക്ടർ കാന്തരാജ് പറഞ്ഞത്. സിനിമാ താരങ്ങളെ കുറിച്ച് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി മുമ്പും വിവാദം സൃഷ്ടിച്ചുള്ള വ്യക്തിയാണ് ഡോക്ടർ കാന്തരാജ്. പുതിയ വീട് പണിയാൻ ആരംഭിച്ചതു മുതൽ ധനുഷ് വിമർശനങ്ങളും പരിഹാസങ്ങളും ട്രോളുകളും എല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും അത് പരിധി വിട്ട് പോകാറുമുണ്ട്. അടുത്തിടെ തന്റെ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പരസ്യമായി തന്നെ ധനുഷ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തന്റെ ചെറുപ്പകാലത്തെ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ധനുഷ് പോയസ് ഗാർഡനിൽ തന്റെ വീട് പണിയാനുള്ള കാരണം എന്താണെന്ന് വെളിപ്പെടുത്തിയത്. 16 വയസ്സ് മുതൽ പോയസ് ഗാർഡനിൽ ഒരു വീടെന്നത് തന്റെ സ്വപ്നമായിരുന്നുവെന്നാണ് ധനുഷ് അതേക്കുറിച്ച് പറഞ്ഞത്. അതേസമയം പ്രശസ്ത തമിഴ് നിർമ്മാതാക്കളായ തെനാന്തൻ ഫിലിംസ് ധനുഷിനെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നു. തങ്ങൾക്കൊപ്പം സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ് ധനുഷ് അഡ്വാൻസ് വാങ്ങിയിരുന്നുവെന്നും പിന്നീട് വാക്ക് തെറ്റിച്ചെന്നുമായിരുന്നു അവർ പറഞ്ഞത്. ചിത്രത്തിൽ അഭിനയിക്കാൻ ധനുഷിനെ സമീപിക്കുന്നതിന് മുൻപ് പ്രൊഡ്യൂസേഴ്സ് കൗൺസിലുമായി ചർച്ച ചെയ്യണമെന്ന് സംവിധായകർക്ക് നിർമ്മാതാക്കളുടെ സംഘടന നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം നിരന്തരം വിവാദങ്ങളിലും ഗോസിപ്പുകളിലുമെല്ലാം ഇടം നേടിയ താരമാണ് തമിഴ്നാട് ധനുഷ്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ വിവാഹം കഴിച്ച ധനുഷിന് ലിംഗ, യാത്ര എന്നിങ്ങനെ രണ്ട് ആൺകുട്ടികളുമുണ്ട്. 18 വർഷത്തോളം നീണ്ട ദാമ്പത്യം ഇരുവരും അവസാനിപ്പിച്ചത് 2 വർഷം മുമ്പാണ്. തങ്ങൾ വിവാഹമോചിതരാകാൻ തീരുമാനിക്കുകയാണെന്ന ഐശ്വര്യയുടെയും ധനുഷിന്റെയും പ്രഖ്യാപനം ആരാധകർ ഞെട്ടലോടെയാണ് കേട്ടത്. ധനുഷിന് പല സഹനടിമാരുമായി അടുപ്പമുണ്ടായിരുന്നതാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഐശ്വര്യയും ധനുഷും വിവാഹമോചനത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ധനുഷ് അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഐശ്വര്യ സിനിമ സംവിധാനം ചെയ്യുന്നതിലാണ് ശ്രദ്ധ നൽകുന്നത്.
ഇവരുടെ രണ്ടു മക്കളും മാതാപിതാക്കളോടൊപ്പം മാറി മാറി താമസിക്കും. അതേസമയം സംവിധായകൻ കസ്തൂരി രാജയുടെ ഇളയ മകനായ നടൻ ധനുഷ് ബോളിവുഡിലടക്കമുള്ള ഏറ്റവും ജനപ്രിയ നടന്മാരിൽ ഒരാളാണ്. നടൻ എന്നതിലുപരി സിനിമയിലെ ബഹുമുഖ പ്രതിഭയ്ക്കും പേരുകേട്ടയാളാണ് ധനുഷ്. നടൻ, സംവിധായകൻ, ഗാനരചയിതാവ്, ഗായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ ധനുഷ് തന്റേതായ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.